Special Intensive Revision SIR തീവ്ര വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരണ പരിപാടി നടന്നു. അതിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞു. എല്ലാ ആളുകളും, ഞാനൊക്കെ ഉൾപ്പെടെ ഞാൻ നോക്കിക്കഴിഞ്ഞു. എല്ലാ ആളുകളും നിങ്ങൾ ഏത് മണ്ഡലത്തിലേക്കാണോ വോട്ടേഴ്സ് ചേർത്തിരിക്കുന്നത് ആ മണ്ഡലത്തിന്റെ ലിസ്റ്റ് എടുത്ത് നിങ്ങൾ നോക്കണം. ലിസ്റ്റ് അവൈലബിൾ ആണ്, സൈറ്റിൽ അവൈലബിൾ ആണ്. BLOമാർ അത് അയച്ചു തരുന്നുണ്ട്. എനിക്ക് എൻ്റെ BLO ആണ് അത് അയച്ചു തന്നത്. അദ്ദേഹത്തിനൊരു ബിഗ് സല്യൂട്ട്. കാരണം വളരെ കൃത്യമായി അദ്ദേഹത്തിന്, എനിക്ക് പേര് പോലും അറിയില്ല, ഒരു ചെറുപ്പക്കാരനാണ്, വളരെ കൃത്യമായി എനിക്ക് വിവരങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞൊരു ബിഗ് സല്യൂട്ട്. അദ്ദേഹം ഈ ലിസ്റ്റ് അയച്ചു തന്നു. അപ്പോൾ ഞാൻ ലിസ്റ്റിൽ നോക്കിയപ്പോൾ ലിസ്റ്റിൽ ഞങ്ങളുടെ പേരുണ്ട്, വീട്ടിലെല്ലാവരുടെയും പേരുണ്ട്. അപ്പോൾ ഇതൊന്ന് ഉറപ്പുവരുത്തണം. നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഉറപ്പുവരുത്തുന്നു, അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഉറപ്പുവരുത്തണം. വീട്ടിൽ ആരുടെയെങ്കിലും പേര് ഇതിനകത്ത് വന്നിട്ടില്ലെങ്കിൽ ദയവായി അത് നിങ്ങൾ റെഫർ ചെയ്ത് അത് ഈ വീണ്ടും BLOമാരെയോ അല്ലെങ്കിൽ പഞ്ചായത്ത് ഈ കോർപ്പറേഷനിലോ ഒക്കെ കോൺടാക്ട് അല്ലെ പഞ്ചായത്തിലുള്ള കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും വോട്ടേഴ്സ് ചേർക്കാൻ പറ്റും. ഇതൊരു പ്രോസസ്സാണ്. ഈ പ്രോസസ്സിനെ മാറി നിന്ന് കുറ്റം പറഞ്ഞ് തന്തയ്ക്ക് വിളിച്ച് തള്ളയ്ക്ക് വിളിക്കുന്നതിന് പകരം ഈ പ്രോസസ്സിൽ പങ്കെടുക്കുന്ന ജനാധിപത്യ പ്രക്രിയയിൽ രണ്ട് പ്രോസസ്സുണ്ട്. ഒന്ന് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന ഒരു പ്രോസസ്സുമുണ്ട്, രണ്ട് നമ്മൾ ഈ വോട്ട് ചെയ്യുന്ന പ്രോസസ്സുണ്ട്. അപ്പോൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാനുള്ള പ്രോസസ്സിൽ എല്ലാവരും പങ്കെടുക്കുക. 24 ലക്ഷം പുറത്ത് നിൽക്കുന്നു എന്നാണ് ഇപ്പം മീഡിയ വൺ പോലുള്ള ഒരുപാട് ചാനലുകളുടെ പരാതി. ആരാണ് 24 ലക്ഷം? അപ്പോൾ ഒരു 140 മണ്ഡലം എടുത്തു കഴിഞ്ഞാൽ 24 ലക്ഷത്തെ ഡിവൈഡ് ചെയ്ത് 140-ലേക്ക് കൊണ്ടുപോകണം. അവിടെ നിന്ന് ബൂത്തുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ വളരെ കുറച്ച് ആളുകൾ, ചിലപ്പോൾ 5 പേർ 10 പേർ 20 പേരൊക്കെ ഒരു ബൂത്തിൽ അവോയ്ഡ് ചെയ്ത് കാണും. അതിനെ കൽമിനേറ്റ് ചെയ്ത് എടുക്കുമ്പോഴാണ് 24 ലക്ഷം വരുന്നത്. അതാരാണ്? അവർ ജീവിച്ചിരിക്കുന്നവരാണോ അവർ മരിച്ചവരാണോ എന്ന് തൊട്ടടുത്തുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചോദിച്ച് അവരെയും കൂടെ അകത്ത് കയറ്റുക. പിന്നെ അകത്തുള്ള 20 ലക്ഷത്തിനകത്ത് സംശയമുള്ളവരെ ഹിയറിങ്ങിനെ വിളിക്കണ്ടേ? ഇത് ക്ലിയർ ചെയ്യട്ടെന്നേ, ഈ രേഖ ക്ലിയർ ചെയ്യട്ടെന്നേ. ക്ലിയർ ചെയ്തിട്ട് ഫൈനൽ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ മീഡിയ വൺ അടക്കമുള്ള എല്ലാ ചാനലുകൾക്കും ആ ലിസ്റ്റ് കിട്ടും. ആ ലിസ്റ്റ് എടുത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളെയും ഇടതുപക്ഷ പാർട്ടികളെയും കോൺഗ്രസിനെയും BJP എല്ലാവരോടും ചർച്ച വയ്ക്കുക. ഈ ലിസ്റ്റിൽ ആരെങ്കിലും വരാതുണ്ടോ? ഇതൊരു ജനാധിപത്യ പ്രക്രിയയല്ലേ? ഈ ലിസ്റ്റിൽ ആരെങ്കിലും വരാത്തവരുണ്ടെങ്കിൽ അവരുടെ പേര് കൂടി ചേർത്തുകൊണ്ട് ലിസ്റ്റ് ഫൈനലൈസ് ചെയ്യണം. എന്തായാലും ഇതിൽ നിന്ന് പുറത്ത് ഇപ്പൊ 35 ലക്ഷം ആളുകളാണ് ബീഹാറിൽ നിന്ന് പുറത്തു പോയത്. അങ്ങനെ ആരെങ്കിലും, പക്ഷെ 3 ആളുകൾ പോലും രാഹുൽ ഗാന്ധിയോടൊപ്പം വന്ന് സമരത്തിന് വന്നില്ല. ബഹുഭൂരിപക്ഷം വരുന്ന അല്ലാത്ത കോൺഗ്രസ് സമരത്തിന് വന്നു. ഞങ്ങൾക്കിതാ വോട്ട് കിട്ടിയിട്ടില്ല. ഇരട്ട വോട്ടിന്റെ ആളുകളൊക്കെ പലരും വന്നു. ഒരു വീട്ടിൽ 200 വോട്ട് 300 വോട്ട് എന്നൊക്കെ പറഞ്ഞു വന്നു. പക്ഷെ ഞങ്ങൾക്ക് വോട്ട് കിട്ടിയിട്ടില്ല. ഞാൻ വോട്ടറാണ്, 18 വയസ്സ് കഴിഞ്ഞ വോട്ടറാണ്, സ്ത്രീയാണ്, പുരുഷനാണ്, എനിക്ക് വോട്ട് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ ആരും വരുന്നില്ലല്ലോ. അത് വരുത്തണ്ടേ? വന്നാലല്ലേ ഇത് ക്ലിയർ ആവുള്ളൂ. അപ്പൊ പക്ഷെ അങ്ങനെ ആരും വരുന്നില്ല, ആരും വരുത്തുന്നില്ല. ഒളിമറയിൽ ഇരുന്നു കൊണ്ട് ഒരുപാട് പേരെ ഒഴിവാക്കി ഒഴിവാക്കി എന്ന് പറയുമ്പോൾ ആരൊഴിവാക്കി, എപ്പോ ഒഴിവാക്കി? ഇതാ ഒരു മാസക്കാലം ഉണ്ട്. ഇനിയിപ്പം ഈ ഒരു മാസക്കാലം തീവ്ര വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കാത്തവർക്ക് വേണ്ടി എല്ലാ ചാനലുകളും വേണമെങ്കിൽ ഒരു ബൈറ്റും കൊടുക്കണം. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തോ, ഞാൻ ഈ സൈറ്റിൽ കയറി നോക്കുക, ചേർത്തില്ലെങ്കിൽ നിങ്ങൾ ചേർക്കുക, പത്രത്തിൽ അവർ പരസ്യം കൊടുക്കുന്നു. അപ്പൊ ഇതൊരു പ്രോസസ്സാണ്. ഈ പ്രോസസ്സിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് എല്ലാവരും ചെയ്യേണ്ടത്. അതിനുശേഷം ജനുവരി കഴിഞ്ഞ് ഫൈനൽ ലിസ്റ്റ് വന്നതിന് ശേഷം വീണ്ടും ആളുകളുടെ കുറവുണ്ടെങ്കിൽ അത് എങ്ങനെ ചേർക്കാം, നമുക്ക് വോട്ടേഴ്സ് ലിസ്റ്റിൽ എങ്ങനെ പേര് ചേർക്കാം എന്നുള്ളതാണ്. ചേരാത്ത ആളുകളെ അല്ലെങ്കിൽ കിട്ടാത്ത ആളുകളെ, അപേക്ഷ കൊടുക്കാത്ത ആളുകളെ അപേക്ഷ കൊടുപ്പിക്കാനും, അപേക്ഷ കൊടുത്തിട്ട് ഏതെങ്കിലും സാഹചര്യത്തിൽ കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വാങ്ങിക്കൊടുക്കാനുമുള്ള ഒരു ശ്രമമാണ് എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടത്. അങ്ങനെ വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരിക്കട്ടെ. വോട്ടേഴ്സ് ലിസ്റ്റ് പരിഷ്കരിക്കണം. എന്തിനാണ് ബഹിഷ്കരിക്കുന്നത്? എന്തിനാണ് കള്ളത്തരങ്ങൾ കൊണ്ടുവരുന്നത്? കള്ള ഡേറ്റകൾ കൊണ്ടുവരുന്നു. ഇതാ ഇപ്പൊ തിരുവനന്തപുരം, കാട്ടാക്കട, നെടുമങ്ങാട്, ആറ്റിങ്ങൽ, നെടുമങ്ങാടില്ല, ആറ്റിങ്ങൽ, കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവിലൊക്കെ BJP ജയിച്ചത് കൊണ്ട്, അവർക്ക് വോട്ട് കിട്ടിയത് കൊണ്ട് അത് ഈ ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് മീഡിയ വൺ അടുപ്പൂട്ടി ചർച്ച കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു റിപ്പോർട്ടർ വന്നിരിക്കുന്നത്. എന്താണ് ഇതിന്റെയൊക്കെ ഉദ്ദേശം? ഇത് യാതൊരു സെൻസും സെൻസിബിലിറ്റി ഇല്ലാത്ത കേരളത്തിന്റെയും രാജ്യത്തിന്റെയും സമൂഹത്തിന്റെയും പൊതുബോധത്തെ ചോദ്യം ചെയ്യുന്നതാണ്. കൃത്യമായി ആരെങ്കിലും ഒഴിവായിട്ടുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഒഴിവായവർക്കറിയാമല്ലോ വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ കൂടി പങ്കെടുക്കുക. റെസിഡൻസ് അസോസിയേഷൻകാരും പാർട്ടിയുടെ ബ്രാഞ്ച്, ലോക്കൽ, മണ്ഡലം കമ്മിറ്റിക്കാരെല്ലാം ഉണ്ടല്ലോ, ബൂത്ത് കമ്മിറ്റിക്കാരുണ്ടല്ലോ. നിങ്ങൾ എല്ലാവരുടെ വോട്ടും ചേർക്കാൻ നോക്കുക. അങ്ങനെ വളരെ ഗൗരവമായ വോട്ട് ചേർക്കൽ പ്രക്രിയ നടക്കട്ടെ. എന്തായാലും ഇത്ര സമയബന്ധിതമായി ഈ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച ഇലക്ഷൻ കമ്മീഷന് വീണ്ടും അതിനുവേണ്ടി പ്രവർത്തിച്ച ആയിരക്കണക്കിന് വരുന്ന BLOമാർക്കും ഓഫീസർമാർക്കും റിട്ടേണിംഗ് ഓഫീസർമാരടക്കമുള്ള ഒരുപാട് ആളുകൾ പണിയെടുത്തിട്ടാണ്, കളക്ടർമാരും ഒക്കെ വല്ലാതെ പണിയെടുത്തിട്ടാണ് ഈ സമയബന്ധിതമായി ഇത് വന്നത്. അത് വന്നതിനുള്ള ഒരു ബിഗ് സല്യൂട്ട്.